ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് കോട്ടൺ വേസ്റ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഇന്നലത്തെ മൊത്തം ദിവസത്തെ ഒരു പരീക്ഷണത്തിന് ശേഷം ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ. ആ തുമ്പ് നമ്മുടെ കോണിപ്പടിയും ഒന്ന് കെട്ടി വെച്ചിട്ട്, നൂലിൻ്റെ തുമ്പ് കോണിപ്പടിയുമ്പോൾ കെട്ടി വെച്ചിട്ട് ആ തുണി പിടിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് പോരും. നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാം. ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്നിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കത് അത് ജസ്റ്റ് ഒന്ന് ഫണ്ണാക്കാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്യണമെന്നുള്ളൂ. ഇതാ കോണിപ്പടിയുടെ തുമ്പത്ത് കെട്ടി വെച്ചിട്ട് അതേപോലെ ഇങ്ങനെ നമ്മൾ താഴേക്ക് ഇങ്ങനെ നടന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ സിമ്പിളായിട്ട് കണ്ടാ പോരും. ഇടയ്ക്ക് ചിലപ്പോൾ കെട്ടൊക്കെ പിടിക്കും കേട്ടോ. ഈ തുണി എന്തായാലും കെട്ട് പിടിക്കണില്ല. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നിന്ന് വലിക്കണേക്കാളും നിന്ന് വലിക്കുമ്പോൾ ചിലപ്പോൾ കെട്ട് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ അങ്ങനെ അധികം കെട്ടൊന്നും പിടിക്കണില്ല കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് പോരുന്നുണ്ട്. നമുക്ക് എൻജോയ് ചെയ്തിട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഈ ഒരു കിലോ മാത്രമേ ചെയ്യണുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇപ്പോൾ അമ്പത് കിലോ നൂറ് കിലോ ഒക്കെ ചെയ് എടുത്ത ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ അത്ര രസമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ നടന്ന് നടന്നതായി അമ്മ ചെയ്യണുണ്ട്. അമ്മയ്ക്ക് ഞാൻ ചെയ്യണ കണ്ടപ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടമായി. അപ്പോൾ ഞാനും കൂടെ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേ അമ്മയും വന്ന് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ വിശദ ഇന്നലെ ഞാൻ ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ എടുത്ത് എടുത്തിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് പിന്നെ വരാം.